ഹലോ, ഞാനിന്ന് പേ വിഷബാധയെക്കുറിച്ചാണ് സംസാരിക്കാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ വളർത്തുമൃഗങ്ങളായ പട്ടി, പൂച്ച, പിന്നെ ജ- ഇവയൊക്കെ കടിച്ചാൽ എന്ത് ചെയ്യണം? അപ്പോൾ നമ്മൾ ആദ്യമായി ചെയ്യേണ്ട, ആ കടിച്ച ഭാഗം ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് റണ്ണിങ് വാട്ടർ, നമ്മൾ ടാപ്പ് വാട്ടറോ അല്ലെങ്കിൽ നമ്മൾ ഈ ഷവറിലോട്ട് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് നല്ലോണം സോപ്പ് വെച്ച് വാഷ് ചെയ്ത് നല്ലോണം വാഷ് ചെയ്ത് വാഷ് ചെയ്യുക. അപ്പോൾ വാഷ് ചെയ്യുമ്പോഴത്തേക്ക് ഈ ആനിമൽസ് റാബീസ് വൈറസ് അറ്റാക്ക് അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വൂണ്ടിലുള്ള റാബീസ് വൈറസിനെല്ലാം എൺപത് ശതമാനം വൈറസുകൾ ഡെത്തായി പോകുന്നതാണ് പറയുന്നത്. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നല്ലോണം സോപ്പിട്ട് വാഷ് ചെയ്ത് റണ്ണിങ് വാട്ടറിൽ ഈ വൂണ്ട് കഴുകുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഈ വൂണ്ട് ഒരിക്കലും നമ്മളത് ഒരിക്കലും സൂച്ചറൊന്നും ചെയ്യരുതും, പിന്നെ അത് കവറും ചെയ്ത് വെക്കരുത്. അതിനുശേഷം എത്രയും പെട്ടെന്ന് നിങ്ങൾ അടുത്തുള്ള ഒരു ആരോഗ്യ കേന്ദ്രത്തിൽ പോയാലും നമ്മൾ പേ വിഷബാധയ്ക്കെതിരെയുള്ള വാക്സിൻ ഉണ്ട്, അതിൻ്റെ ഒരു ഷെഡ്യൂളുണ്ട്. ആ വാക്സിൻ നിങ്ങൾ നിർബന്ധമായും എടുത്തിരിക്കണം. പിന്നെ നമ്മൾ പല രീതിയിലുള്ള ബൈറ്റുകളുണ്ട്, class one, class two, class three. അപ്പോൾ ക്ലാസ് ത്രീ ഒക്കെയാണ് ചിലപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ ഈ വൈറസിനെ നിർവീര്യമാക്കാനായിട്ട് ഇമ്മ്യൂണോഗ്ലോബുലിനും കൂടി എടുക്കാറുണ്ട്. അപ്പോൾ ഇമ്മ്യൂണോഗ്ലോബുലിൻ പകുതി ഭാഗം നമ്മുടെ വൂണ്ടിന് അറൗണ്ടായിട്ടും ബാക്കി നമ്മൾ ഇൻട്രാമസ്കുലറോ ഇൻട്രാഡെർമലോ ചിലപ്പോൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളൊന്നും മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ആരും ഈ വാക്സിൻ ഒരിക്കലും നിങ്ങൾ എടുക്കാതിരിക്കും. ഈ വാക്സിനിൽ കൂടി നമ്മൾ ഒത്തിരി ആൾക്കാർ നമ്മുടെയൊക്കെ ജീവൻ നമ്മൾ രക്ഷിക്കാൻ പറ്റിയിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മൾ പത്രത്തിലൊക്കെ കുറേ ന്യൂസുകൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് കേൾക്കുന്നുണ്ട്, ഒത്തിരി ആൾക്കാർ പട്ടി കടിച്ചിട്ടൊക്കെ രണ്ടോ മൂന്നോ ആൾക്കാരൊക്കെ മരിച്ച ന്യൂസൊക്കെ നമ്മളുണ്ട്. പക്ഷേ അതൊക്കെ ഒരു സിവിയർ ആയിട്ടുള്ള ബൈറ്റായിരുന്നു. അത് നമ്മുടെ ബ്രെയിൻ്റെ തലയുടെ അടുത്തായിരിക്കുന്ന ബൈറ്റും പിന്നെ നേവ്രസിനോട് ചേർന്ന് കിടക്കുന്ന അടുത്ത് കിടക്കുന്ന ബൈറ്റുകളൊക്കെ ചിലപ്പോൾ മാരകമാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളൊന്നും മനസ്സിലാക്കുക, അപ്പോൾ ഇങ്ങനെയുള്ള മുൻകരുതലെടുത്താൽ നമുക്ക് പേവിഷബാധ ഏൽക്കാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും.